പെരുന്തേനീച്ചയുടെ കുത്തേറ്റ് ചികിത്സയിൽ കഴിഞ്ഞിരുന്ന കർഷകൻ മരിച്ചു. ഉടുമ്പൻചോല ആട്ടുപാറ സ്വദേശി സുബ്രഹ്മണിയാണ് മരിച്ചത്. ഇന്ന് രാവിലെ 4 മണിയോടുകൂടിയായിരുന്നു സംഭവം. വാർത്തയുടെ വിശദാംശങ്ങളുമായി അനീഷ് ചേരുന്നു. അനീഷ്, ഈ മരണത്തിലേക്ക് നയിച്ച സംഭവം എന്താണ് നടന്നത്?
നിതിൻ, വീണ്ടും idukki ജില്ലയിൽ പെരുന്തേനീച്ചയുടെ ആക്രമണത്തിൽ ഒരു ജീവൻ കൂടി നഷ്ടമായിരിക്കുകയാണ്. ഉടുമ്പൻചോലയ്ക്ക് സമീപം ആട്ടുപാറയിൽ സുബ്രഹ്മണി എന്ന് പറയുന്ന ആളുടെ ജീവനാണ് ഇന്ന് രാവിലെ നഷ്ടമായിരിക്കുന്നത്. ഇദ്ദേഹം തമിഴ്നാട്ടിൽ പെരുന്തേനീച്ചയുടെ കുത്തേറ്റ് തമിഴ്നാട്ടിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു. തമിഴ്നാട് മധുരയിലെ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു. ഇന്ന് രാവിലെ ഇദ്ദേഹത്തെ വീട്ടിലേക്ക് കൊണ്ടുപോയിരുന്നു. അതായത് ഇദ്ദേഹത്തിന്റെ സ്ഥിതി ഏകദേശം ഭേദമായി എന്ന് അറിയിച്ചതിനെ തുടർന്ന് ഇദ്ദേഹത്തെ തമിഴ്നാട്ടിലെ ഇദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയിരുന്നു. ഇവിടെ വെച്ചാണ് അന്ത്യം സംഭവിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസമാണ് ഇദ്ദേഹത്തിന് ഇത്തരത്തിൽ പെരുന്തേനീച്ചയുടെ ആക്രമണം ഉണ്ടാകുന്നത്. ഇദ്ദേഹം കാലങ്ങളായി ഉടുമ്പൻചോലയിൽ ഈ ആട്ടുപാറ എന്ന് പറയുന്ന സ്ഥലത്ത് താമസിച്ചു വരുന്ന ആളാണ്. ഇവിടെ കൃഷിയിടമുണ്ട്. ഈ കൃഷിയിടത്തിൽ കഴിഞ്ഞ ദിവസം വൈകുന്നേരം, അതായത് ഈ മാസം 1-ാം തീയതി കഴിഞ്ഞ ശനിയാഴ്ച വൈകുന്നേരം വെള്ളം ശേഖരിക്കുവാനായി തന്റെ കൃഷിയിടത്തിലെ കിണറ്റിലേക്ക് പോകുന്നതിനിടയിലാണ് ഇത്തരത്തിൽ പെരുന്തേനീച്ചകൾ കൂട്ടമായി എത്തി ആക്രമിക്കുന്നത്. ഈ ആക്രമണത്തിൽ ഇദ്ദേഹം നിലവിളിക്കുകയും ഈ ശബ്ദം കേട്ട് സമീപവാസികളായ ആളുകൾ ഓടിയെത്തുകയുമായിരുന്നു. ഗുരുതരമായി, അതായത് ദേഹമാസകലം കുത്തേറ്റ ഇദ്ദേഹം ഈ ആളുകൾ ഓടിയെത്തിയപ്പോൾ തന്നെ ബോധരഹിതനായി നിലം പതിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഇതിനെ തുടർന്ന് ആളുകൾ ഇദ്ദേഹത്തെ, ഏതാണ്ട് 4 ആളുകളായിരുന്നു ഉണ്ടായിരുന്നത്, സമീപവാസികൾ, ഇവർ എല്ലാവരും കൂടി ചേർന്ന് ഇദ്ദേഹത്തെ നെടുങ്കണ്ടത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ഈ ഇദ്ദേഹത്തെ രക്ഷിക്കുന്നതിനിടയിൽ ഈ 4 പേർക്കും വ്യാപകമായി കുത്തേറ്റിരുന്നു. എന്നാൽ ഇവരുടെ നില പൂർവ്വസ്ഥിതിയിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയിട്ട് പ്രാഥമിക ചികിത്സകൾക്ക് ശേഷം സാധിച്ചു എന്നുള്ളതാണ്. എന്നാൽ സുബ്രഹ്മണിയുടെ നില അതീവ ഗുരുതരമായി തന്നെ തുടരുകയായിരുന്നു. ഇതിനുശേഷം ഇദ്ദേഹത്തെ തമിഴ്നാട്ടിലെ ആശുപത്രിയിലേക്ക്, ഏറ്റവും ആദ്യം തേനിയിലെ ഒരു ആശുപത്രിയിലേക്ക് എത്തിക്കുകയും ഇവിടെ ചികിത്സകൾ നൽകുകയും ചെയ്തു. അതിനുശേഷം സ്ഥിതി മാറ്റമില്ലാതെ തുടർന്നതിനെ തുടർന്ന് മധുരയിലെ ഒരു ആശുപത്രിയിലേക്ക് കഴിഞ്ഞ ദിവസം മാറ്റിയിരുന്നു. ഇവിടെ നിന്നും ഇന്ന് രാവിലെയാണ് ഇദ്ദേഹത്തെ ഇവരുടെ വീട്ടിലേക്ക് എത്തിക്കുന്നത്. തമിഴ്നാട്ടിൽ തന്നെയുള്ള ഇവരുടെ വീട്ടിലേക്ക് എത്തിക്കുന്നത്. അവിടെ വെച്ചാണ് ഈ ഒരു അന്ത്യം സംഭവിച്ചതെന്നാണ് നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരങ്ങൾ. എന്താണെങ്കിലും പോസ്റ്റ്മോർട്ടം നടപടികൾ അല്പസമയത്തിനകം ആരംഭിക്കുമെന്നാണ് തമിഴ്നാട്ടിൽ നിന്നും നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരം. ഈ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ഇദ്ദേഹത്തിന്റെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. തമിഴ്നാട്ടിൽ തന്നെയായിരിക്കും ഇദ്ദേഹത്തിന്റെ സംസ്കാര ശുശ്രൂഷകൾ എന്നുള്ളതാണ്. നമുക്കറിയാം, കഴിഞ്ഞ വർഷവും ഇതേ സമയം വേനൽ സമയത്ത് 4ഓളം ആളുകളാണ് ജില്ലയുടെ വിവിധ കേന്ദ്രങ്ങളിൽ ഈ പെരുന്തേനീച്ചയുടെ കുത്തേറ്റിട്ട് മരണം സംഭവിക്കുകയും വിവിധ ആശുപത്രികളിൽ നിരവധി പേർ ചികിത്സ തേടുകയും ചെയ്ത സാഹചര്യമുണ്ടായി. വേനൽ കടുക്കുന്നതിനോടൊപ്പം തന്നെ ഈ തോട്ടങ്ങളിൽ പണിയെടുക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്നാണ് ആരോഗ്യവകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ്. അതുപോലെ തന്നെ വനം വകുപ്പും ഇത്തരത്തിലുള്ള ഒരു മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. കടുത്ത ചൂടാണ്. ഈ വേനൽ ചൂടിൽ ഈ പെരുന്തേനീച്ചയൊക്കെ തന്നെ കൂടൊക്കെ ഇളകുവാനുള്ള ഒരു സാധ്യതയൊക്കെ തന്നെയുണ്ട്. അതുപോലെ തന്നെ ഈ ഈച്ചകൾ കൂട് വെച്ചിട്ടുള്ളത് ഉണങ്ങിയ ചുള്ളി കമ്പുകളിലൊക്കെ തന്നെയായിരിക്കും. ഇതൊക്കെ ഒടിഞ്ഞു വീഴുവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആളുകൾക്ക്, ഇതിന് ചുവട്ടിലൊക്കെ നിൽക്കുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ സമീപവാസികൾക്കൊക്കെ തന്നെ കുത്തേൽക്കുവാനുള്ള ഒരു സാഹചര്യമുണ്ട്, സാധ്യതയുണ്ട്. അതിനാൽ തന്നെ ജാഗ്രത പാലിക്കണമെന്നുള്ളൊരു നിർദ്ദേശം വനം വകുപ്പിന്റെയും ആരോഗ്യ വകുപ്പിന്റെയും ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. എന്താണെങ്കിലും ഇപ്പോൾ ഒരു ജീവൻ കൂടി പൊലിഞ്ഞിരിക്കുകയാണ്. ഇന്ന് രാവിലെ 4 മണിയോട് കൂടിയിട്ടാണ് ഉടുമ്പൻചോല ആട്ടുപാറ സ്വദേശിയായിട്ടുള്ള സുബ്രഹ്മണി, അദ്ദേഹത്തിന്റെ ജീവൻ നഷ്ടമായിരിക്കുന്നത്. നിതിൻ.